അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാ?
ആഗ്രഹം പലതുമുണ്ട്. പക്ഷേ അങ്ങനെ ഇപ്പം
എന്നാലും
വിമാനത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹവും അങ്ങോട്ട് പോകാനുള്ളൊരു ആവേശവും.
ആഗ്രഹം. ആ,
ഏ
ഇതാണ് ഗംഗാധരൻ ചേട്ടനും ഭാനുമതി അമ്മയും. ഞാൻ പണ്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് വഴി തെറ്റിയാണ് ഇവരുടെ വീട്ടിലേക്ക് കയറി ചെന്നത്.
ഇതന്നെ പഴയ വീടാണോ?
അന്ന് ആ ചെറിയ വീട്ടിൽ നിന്ന് എനിക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ അവർ തന്നു.
ഇപ്പൊ അക്കരെ തന്നെയല്ലേ ഇപ്പൊ ഇതിന് ഞങ്ങളതീത്തെ
തിരിച്ചു പോകാൻ നേരം ഞാൻ അവരോട് വെറുതെ ഒരു കാര്യം ചോദിച്ചു.
എനിക്ക് ആശ്രയിക്കാൻ
ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാ?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ
ആദ്യം ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് എനിക്ക് കാര്യം മനസ്സിലായി.
ആഗ്രഹം പലതുമുണ്ട്. പക്ഷേ അങ്ങനെ ഇപ്പം
എന്നാലും
ഇവർ രണ്ടുപേരും ഫ്ലൈറ്റിലും ട്രെയിനിലും കയറിയിട്ടില്ല.
വിമാനത്തിൽ കയറാൻ ആ വിമാനത്തിൽ കയറാൻ ആഗ്രഹമുണ്ട്.
വിമാനത്തെ കയറാൻ ആഗ്രഹമുണ്ടോ? ഓ,
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇവർക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന്.
ഇനി എന്തെങ്കിലും നമുക്ക് കാണണം കാണണം.
ഇനി വരുമ്പോ കാണാം. പക്ഷെ ചെറിയ രണ്ട് പ്രശ്നമുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് അധികം ദൂരം ഇവരെയും കൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇവരുടെ ഹെൽത്ത് കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ്. രണ്ടാമത്തെയാണ് ഏറ്റവും വലിയ പ്രശ്നം, ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ല. ഹലോ, ഇതാണ് നമ്മുടെ റംസി ചേട്ടൻ.
ഹായ്.
ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് തന്നത് അലീഷ ട്രാവൽസിലെ റംസി ചേട്ടനാണ്.
ടിക്കറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാണ്, റെഡിയാണ്.
അതെ, ടിക്കറ്റും റെഡിയാണ്. പിന്നെ വന്ദേ ഭാരതിന്റെ,
വന്ദേ ഭാരത് റിട്ടേൺ അവിടെ നിന്നുള്ള ട്രെയിനും എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്, കൺഫേം ആണ്.
അതെ, നമ്മൾ നേരത്തെ പരിചയമുണ്ട്. അതെ അതെ
അതെ അതെ അതെ അതെ. അപ്പോ ഇതാണ് ടിക്കറ്റ്.
അതെ. ടിക്കറ്റ് എടുക്കണമെങ്കിലും നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഒന്നും ഇല്ല. അപ്പോഴാണ് ഞാൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്തത്.
അതെ അതെ, എന്നാലും അത് കറക്റ്റ് ആണ്. നമ്മളൊരു കറക്റ്റ് ആ ടൈമിൽ കണക്ട് ചെയ്യാൻ പറ്റി.
കണക്ട് ചെയ്തത്.
ഏഹ് ഞങ്ങളും അങ്ങനെ ചിന്തിക്കുമ്പം ആ അമലിന് കണക്ട് ചെയ്യാൻ പറ്റി.
അതെ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ചേട്ടനാണ്.
അത് എല്ലാവരും.
അപ്പം നാളെ അല്ലേ ഫ്ലൈറ്റ്?
നാളെയാണ് നമ്മുടെ ഫ്ലൈറ്റ്, നാളെ രാവിലെയാണ് ഫ്ലൈറ്റ്.
അതെ, നമ്മളെ ടിക്കറ്റ് കിട്ടി. ഇനി നേരെ എയർപോർട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക്, അവരെ പിക്ക് ചെയ്തിട്ട് എയർപോർട്ടിലേക്ക് പോകണം.
ഞാൻ ഇങ്ങനെ അവരുടെ വീട്ടിലെത്തിയെങ്കിലും അവിടെ ആരെയും കണ്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഒരാൾ ഓടി വന്നു.
നാളെ ചുരിദാറാണോ ഇടുന്നേ?
നാളെ ഫ്ലൈറ്റിൽ കയറുന്ന സന്തോഷത്തിൽ പുതിയൊരു ചുരിദാർ മേടിക്കാൻ പോയതാണ് അമ്മ.
ഇത് വലുതാണോ? ഇട്ട് നോക്കിയായിരുന്നു.
ഇത് വണ്ണം കുറച്ചുകൊണ്ട് വന്നതാ.
ആദ്യമായിട്ടാണോ ചുരിദാർ?
ആ, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണോ ഇടുന്നത്?
ഇത് പാൻറ്റും ഷോളും എല്ലാം മേടിച്ചു.
ആരാ പറഞ്ഞ സാരി ഉടുക്കാൻ പറ്റത്തില്ലെന്ന്?
എല്ലാരും പറയുക സാ അവളാ പറഞ്ഞത് സാരി ഉടുത്തോണ്ട് പോകരുതെന്ന്.
എയറോപ്ലെയിനിൽ സാരി സമ്മതിക്കത്തില്ലെന്നോ?
ആ ആ അങ്ങനെ പോയി മേടിച്ചാ ഇത് ഇന്നലെ.
അടിപൊളി ലുക്കായിരിക്കും, ലുക്കായിരിക്കും.
ഏ
ഗംഗാധരൻ ചേട്ടൻ നമുക്കൊരു ബെർമുടയും ഷൂസും കൂടെ കൊടുക്കാം.
ഇത് കുഴപ്പമില്ലല്ലോ, ഇത് കിട്ടണമെന്ന് ഓർത്തണ്ട. ആരും കാണുന്നില്ലല്ലോ, അകത്തേക്കല്ലേ പോകുന്നത്, ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
ഇവിടെ ആരും കാണത്തില്ല, നമ്മുടെ വീഡിയോ എല്ലാവരും കാണും.
ആരാ അത് കണ്ടോട്ടെ, അന്നേരം കണ്ടോട്ടെ.
നേരത്തെ ഇവിടെയല്ലേ താമസിച്ചോണ്ടിരുന്നേ?
ആ
നേരത്തെ ഇവിടെ താമസിച്ചോണ്ടിരുന്നേ. ഇപ്പോഴത്തെ വീട് ഇത് സർക്കാർ വീടല്ലേ?
ആ സർക്കാർ ആദ്യം താമസിച്ച അതിനകത്തായിരുന്നു, ഇതിനകത്ത്.
ആ അതെ, അവിടെ അല്ലേ?
ആ അതിനകത്തായിരുന്നു.
ആ ആ കുടിലിനകത്തല്ലേ?
ഇത് കഞ്ഞി
ആ ഇപ്പൊ ഇപ്പൊ അവിടെ ആരും ഇല്ലേ?
ഇതൊരു ട്രൈബൽ വില്ലേജ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ ഇപ്പം അവർ കൂട്ടിക്കൊണ്ടു പോവാണ്. ഞങ്ങൾ നാളെ ഫ്ലൈറ്റിൽ കയറും എന്നറിഞ്ഞപ്പം ഈ ചേട്ടനും ഒരാഗ്രഹം, പുള്ളിക്കാരനും കൂടെ ഞങ്ങളുടെ കൂടെ വരണമെന്ന്. അതുകൊണ്ട് നാളെ ഈ ചേട്ടനും നമ്മുടെ കൂടെ കാണും.
അപ്പൊ അങ്ങനെയുള്ള ഒരു സംഗതിയെ പറ്റി ഒരു പാട്ട് അങ്ങ് പാടിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുമോ?
പിന്നെ പിടിക്കാലോ.
ഏ ആ.
അടുത്ത് കാവലിനു പോയി എൻ്റെ അപ്പം മാത്രം ഉറങ്ങിയില്ല. തന്താരേ താനേ തന തന്താരേ തന്താരേ താനേ തന തന്താരേ തന്നാരേ.
ഓ എനിക്ക് വയ്യ, ആദ്യമായിട്ടാ. നാണം വരുന്നുണ്ടല്ലേ?
അല്ല, എല്ലാം ആദ്യമായിട്ടാ.
പേടിയുണ്ടോ?
പേടി തോന്നുന്നില്ല, ഈ സമയം വരെ പേടി തോന്നിയില്ല.
ആ പേടിക്കാനൊന്നുമില്ല.
അല്ല, ചെറുക്കനും ആദ്യമായിട്ടല്ലേ കയറാൻ.
ആ ഞാനും ആദ്യമായിട്ടാ കയറുന്നത്.
സന്ധ്യ ആയപ്പോഴേക്കും അടുത്തുള്ള വീട്ടുകാരെല്ലാം ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഇവിടെ എല്ലാവരും ഇങ്ങനെയാണ്, ഫോണില്ലാത്തതുകൊണ്ടായിരിക്കും രാത്രി വരെ എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്ന് ഞാൻ അവരുടെ കൂടെ ആ വീട്ടിൽ താമസിച്ചു. രാവിലെ തന്നെ എല്ലാവരും റെഡിയായി.
ഓക്കെ, അപ്പം നമ്മൾ എയർപോർട്ടിലോട്ട് പോവാണ്.
റോഡ് വരെ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ രാവിലെ എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
വിമാനം പണ്ട് പോയപ്പോഴേ ഈ റോക്കറ്റ് പോയില്ലേ, അന്നേരം ഞങ്ങളുടെ കാരണന്മാരെ കാലത്ത് പിള്ളേരും വലിയ പേടിച്ച് കാർക്ക് എന്നാ പറയാ, ആകാശം കീറിപ്പോവാന്ന് പറഞ്ഞത്.
ആ ആ ആ
അതിലൊക്കെയായിരുന്നു ആ കീറിപ്പോവാന്ന്.
ആകാശം കീറിപ്പോവാ.
അപ്പൊ എന്തെങ്കിലും സംഭവിക്കുന്നു പറഞ്ഞ് ഈ ആദ്യമായിട്ടൊക്കെ ഇത് കാണുന്നത്.
എയർപോർട്ടിൽ എത്തിയപ്പോഴേക്കും എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന കാര്യമൊക്കെ ഗംഗാധരൻ ചേട്ടൻ ആരെയോ ഫോൺ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
എസ്കലേറ്റർ കയറിയിട്ടുണ്ടോ? എസ്കലേറ്ററിൽ കയറിയിട്ടുണ്ടോ?
അതൊന്നും കേട്ടില്ല.
നമുക്ക് കയറിയാലോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
എന്നാ
അത് വേനെടുത്തോ?
ഇറങ്ങണമെങ്കിൽ അപ്പൊ
അടിപൊളിയാണ്.
അടിപൊളിയാ, മനസ്സിലാകാനെന്നേ ഉള്ളൂ. ഉം.
ഇൻഡിഗോ ഇൻഡിഗോ ഇൻഡിഗോ.
ഇൻഡിഗോ.
ഗേറ്റിലെത്തിയപ്പോഴേക്കും എക്സൈറ്റ്മെന്റ് കുറച്ചും കൂടെ കൂടി. എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ആള് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ അവസാനം ഗേറ്റ് തുറന്നു.
ഞങ്ങളിപ്പോൾ ഈ പോകുന്നത് ഈ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം നടത്തി കൊടുക്കാനാണ്.
ഉം.
വൈറ്റല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. എന്നാ പറയാ, ഞാനാ ഇപ്പൊ ആദ്യമായിട്ട് കേറിയിരിക്കുവല്ലേ, നമുക്ക് പിന്നെ പറയാം കാര്യങ്ങളൊക്കെ.
അവസാനം ഫ്ലൈറ്റ് ട്രിവാൻഡ്രം ഇറങ്ങിയപ്പോഴേക്കും അവർ വിചാരിച്ചത് എല്ലാം കഴിഞ്ഞെന്നാണ്. ഇത് അവരുടെ ആദ്യത്തെ ഫ്ലൈറ്റ് മാത്രമല്ല, ആദ്യത്തെ ട്രെയിനും കൂടെയാണ്.
ആ പച്ചയിലേ പച്ചയിൽ ഫ്ലൈറ്റിനേക്കാളും നല്ലതല്ലേ? നിങ്ങൾ വന്നതിനേക്കാളും നല്ലതല്ലേ?
എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളെല്ലാവരും എൻ്റെ ഓരോ വീഡിയോയും കാണുന്നതുകൊണ്ട് മാത്രമാണ്.
നമുക്കെല്ലാം നല്ലതല്ല.
Thank you so much.